തൊടുപുഴ ജയ്റാണി പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ നടത്തി. School principal sister doctor Jancy M George seminar ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂൾ ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികളിൽ പങ്കാളികളായി. സ്കൂൾ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ദിനാചരണത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. School principal sister doctor Jancy M George seminar ഉദ്ഘാടനം ചെയ്തു.
How many of you are really aware of the magnitude of drug abuse? First of all, I would say
Thodupuzha sub inspector Anilkumar മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സെമിനാർ നയിച്ചു.
അത് മാരകമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പകരം ഒരു അസുഖമില്ലാത്ത ഉപയോഗിച്ചാൽ നമുക്ക് ലഹരി ഉണ്ടാവും. അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് തരമായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇനി അതിനെക്കുറിച്ച് നമുക്ക് 200-ഓളം കുട്ടികളുണ്ടെങ്കിൽ അത്രയും കുട്ടികളിനകത്ത് ഏതൊക്കെ ജോലികളിൽ ഏർപ്പെടുന്ന, അല്ലെ, ഒരു ജില്ലയുടെ ഭരണം വഹിക്കുന്ന collector.
School vice principal sister Alphonsa, dean of academics Sreejith Sreedhar, programme coordinator Gifty Gilbert എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.